യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള സഞ്ചാരികളുടെ എണ്ണത്തിലുണ്ടായ വർധനവ് ബഹ്റൈന്റെ ടൂറിസം മേഖലയ്ക്ക് ഉണർവ് പകരുന്നതായി റിപ്പോർട്ട്. ബഹ്റൈനും യൂറോപ്യൻ നഗരങ്ങൾക്കുമിടയിൽ വിമാന സർവീസുകൾ വർദ്ധിപ്പിക്കാനുള്ള ശ്രമങ്ങളും വിനോദസഞ്ചാര രംഗത്തെ വളർച്ചയ്ക്ക് സഹായകമാകുന്നു.
2024 നവംബറിനും 2025 ഏപ്രിലിനുമിടയിൽ കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്ന് ബഹ്റൈനിലേക്കുള്ള വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ വൻ വർധനവാണുണ്ടായത്. ഈ കാലഘട്ടത്തിൽ 40,000-ത്തോളം സന്ദർശകരെ രാജ്യത്തേക്ക് ആകർഷിക്കാൻ സാധിച്ചു. ബഹ്റൈനും യൂറോപ്യൻ നഗരങ്ങളുമായുള്ള വിമാന സർവീസുകൾ വർദ്ധിപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് വിനോദസഞ്ചാര മേഖലയിലെ വളർച്ചയ്ക്ക് ഊർജം പകർന്നത്. ബഹ്റൈനും യൂറോപ്യൻ രാജ്യങ്ങൾക്കുമിടയിൽ യാത്രകൾ എളുപ്പമായതും യൂറോപ്പിലേക്ക് പോകുന്ന യാത്രക്കാരുടെ എണ്ണത്തിൽ വർധനവുണ്ടായതും ടൂറിസം മേഖലയുടെ വളർച്ചയ്ക്ക് സഹായകമായി. യൂറോപ്യൻ ട്രാവൽ ഏജൻസികളുമായി ചേർന്ന് നേരിട്ടുള്ള യാത്രാ പാക്കേജുകൾ സംഘടിപ്പിക്കാനുള്ള കരാറുകൾ വഴി യാത്രാ സൗകര്യങ്ങൾ എളുപ്പമാക്കിയതും ബഹ്റൈനിലെ വിനോദസഞ്ചാര മേഖലയ്ക്ക് ഉണർവ് പകർന്നു. Siraj Pallikkara, Media One, Bahrain.